ആ കുറേ
ആ ആ ഞാൻ കടയിൽ പോയതായിരുന്നു.
അതെ, എന്ത് വേറെ കുഴപ്പമില്ലേ?
എന്തങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ നിങ്ങളുടെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, കുഴപ്പമില്ല. മോശം നോമ്പായോണ്ട് വലിയ കുഴപ്പമില്ല.
ആ നല്ല വിലയാണല്ലേ ഇപ്പൊ ഫുഡിനൊക്കെ.
കൂടുതലാണ് ഇപ്പൊ ഫ്രൂട്ട്സിനൊക്കെ ചൂടായില്ലേ, ആ ഫ്രൂട്ട്സിനൊക്കെ വില കൂടും.
ആ ശരി. എന്നിട്ടെന്താ വീട്ടിലെന്തൊക്കെ വിശേഷം?
നല്ല വിശേഷങ്ങൾ പോകുന്നു, കുഴപ്പമില്ല.
കുട്ടികളൊക്കെ സുഖല്ലേ?
പോകുന്നു.
മോളിപ്പോ എത്രയല്ല പഠിക്കണത്?
ആറാം ക്ലാസ്സില്.
ആറാം ക്ലാസ്സിലായില്ലേ? അങ്ങനെ കാണും, രാവിലെ സ്കൂളിൽ പോണ കാണുന്നുണ്ട്. കാണുമ്പോൾ ഒരു ആയ് മാമ എന്ന് പറഞ്ഞ ടാറ്റയൊക്കെ തരും, ഞാൻ കൊടുക്കും. നല്ല സ്മാർട്ടാട്ടോ അവള്.
പിന്നെ ഞാൻ നിന്നോട് പലപ്പോഴും എന്നെ ചോദിക്കാനും ചോദിക്കാനും വിചാരിക്കും.
ആ എന്തേ
പക്ഷെ ഞാൻ എങ്ങനെ ചോദിക്കാന്നുള്ളൊരിതിലിങ്ങനെ നിൽക്കായിരുന്നു.
ഈ ചോദിക്കണ കാര്യം ശരി, അണക്കെന്താ എന്നോട് എന്താ കാര്യം?
കുറേ ദിവസമായി ഞാൻ ചോദിക്കുന്നത്,
എന്താ പറയാ?
നീ എന്നോടൊന്നും വിചാരിക്കരുത്.
എന്താ എന്നോട് വിചാരിക്കാനുള്ളത്? അതെന്ത് വർത്താനാ?
ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം നിന്റെ വൈഫിനെ കുറിച്ചൊരു മോശമായ രീതിയിലുള്ള സംസാരം കേട്ടു. എന്തെങ്കിലും സത്യാവസ്ഥ?
മോശമായ രീതിയിലാ.
ആ, മറ്റുള്ള ആളായിട്ടുള്ള ബന്ധങ്ങളുണ്ടെന്ന് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നത്.
ഏയ് ഇജ്ജിമുണ്ടായിരുന്നു വെറുതെ ഓരോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. നമുക്കെന്തോ
ഞാൻ കുറേ ദിവസമായി ചോദിക്കുന്നത്, ഞാൻ എൻ്റെ മനസ്സിലിട്ടിങ്ങനെ നടക്കുന്നത് ഇതിപ്പോ
ഇത് അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. നിങ്ങൾ വെറുതെ ആൾക്കാരില്ലാത്ത പറഞ്ഞുണ്ടാക്കി നിൽക്കുന്നു കേട്ടോ, തമാശയല്ല. നമ്മളൊരു കുടുംബമാണ്, ആ കുടുംബം നശിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ശരിയല്ല. മേലാലും വിചാരിക്കണതല്ല, നിങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ട്.
ഞാൻ ചോദിച്ചോളൊന്നും വിചാരിക്കരുത്.
ഇത് ആ കേട്ട് ആ നാട്ടുകാരങ്ങനെ പലതും പറയും, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കല.
ഞാനല്ല, ഞാൻ കേട്ടത് പറഞ്ഞു ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ ഒരു വിഷയമുണ്ടോ സംഭവിച്ചിട്ട് എന്താ നിങ്ങളെ വിചാരം? അങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഉണ്ട്, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ അല്ല നിങ്ങൾ കേൾക്കണത് തമാശയല്ല. മറ്റുള്ളവരെ അവനാന്റെ കാര്യം നോക്കൂല, മറ്റുള്ളവരുടെ കാര്യം നോക്കാനാണ്. ആദ്യം നിങ്ങളൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ട് ഇന്നെ ഉപദേശിച്ചാൽ മതി കേട്ടോ.
നമ്മൾ കേട്ട മാത്രം ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കണേ, ഒരു എന്റെ ഭാര്യനെ കുറിച്ചിട്ടാണ് ഈ പറയണത്. വെറുതെ എന്തെങ്കിലും പറയാ. എത്ര കൊല്ലമായി ഞങ്ങൾ കഴിയുന്നത്, ഒരു കുട്ടികളല്ലേ ഞങ്ങൾക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ച് മനസ്സിലാക്കട്ടെ. മറ്റുള്ളവരെ കുറിച്ച് ഈ ഒരു കാര്യത്തിന് എല്ലാവരും മിടുക്കന്മാരാ, ആരാന്റെ ജീവിതം എത്തി വെക്കുന്നത്. എന്നിട്ട് അതില്ല അതില്ല, മറ്റൊന്ന് അവളോ അങ്ങനെയാണ് ഇതെങ്ങനെയാണ്, തീരെ സുഖമില്ലെങ്കിൽ ഇജ്ജ് കണ്ട ഞാൻ അങ്ങനെ വിചാരിച്ചില്ല കേട്ടോ. ശരി എന്നാ ആ മതി.
ശരി, ഞാൻ കേട്ട ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ഓക്കെ എന്നല്ലേ?
വിഷയ എന്താ പാട്?
Hi, എന്താണ് വിശേഷം?
എന്തങ്ങനെ പോണു?
എവിടെയാണ് കാണുന്നില്ലല്ലോ.
ഇവിടെ ഉണ്ടാവില്ലേ, വർക്കല്ലേ, അപ്പൊ ഇങ്ങനെ ഓരോ തിരക്കായിട്ട് ഇങ്ങനെ.
അല്ലേ?
പിന്നെ നോമ്പും കൂടി ആയപ്പോഴേ വർക്കും കുറവാണ്. അപ്പൊ തട്ടിമുട്ടി ഇങ്ങനെ പോണു.
നല്ല ക്ഷീണിച്ച ചൂട് കാരണാവൂലേ?
ചൂടന്നെ.
ഇതിനുള്ളിൽ അത്യാവശ്യം ഭയങ്കര ചൂടാ.
AC ആക്കേണ്ട സമയം കഴിഞ്ഞു. കിട്ടുന്ന പൈസ ഒക്കെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് എങ്ങനെ ഇട്ടോ.
ഇത് ബാങ്ക്. എന്താ വിശേഷങ്ങളൊക്കെ?
എന്തെങ്ങനെ പോണു?
എവിടെ വർക്ക് തന്നെ?
വർക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് പാലക്കാട് പറഞ്ഞു. അവിടുത്തെ ചൂടിന്റെ കാര്യം പറയണ്ടല്ലോ. ഇവിടെ വർക്ക് കുറവായതുകൊണ്ട് ഇപ്പൊ ഞാൻ ആണ്ട് പോയത്. അവിടെ അയാൾ ചെന്ന് നോക്കുമ്പോ ചൂട് തയ്ക്കില്ല. ഞാൻ പോന്നു കൊടുത്തു.
ആ
ഒരു സുഖമില്ല, മുതലാളി സുഖമില്ല, ഒരു ലെവലില്ല.
ഇപ്പൊ അടുത്ത വല്ല പരിപാടി ഉണ്ടാ?
ആ ഇനിയിപ്പോ നമ്മളിവിടെ നമ്മളെ മാറഞ്ചേരിയില്ലേ, മാറഞ്ചേരി ഒരു വർക്ക് പറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ അത് നമ്മളെ റഷീദ് പറഞ്ഞാ, ആ ഓൻ്റെ വീട്ടിൽ തന്നെയാണ് പറഞ്ഞത്.
അല്ലേ?
അപ്പൊ അത് പോയി നോക്കണം. ഇനി വൈകുന്നേരം നമ്മൾ പോയിട്ടൊന്ന് കാണണം. പിന്നെ നമ്മളെ കമ്പനിക്കാരൻ തന്നെ ആകുമ്പോൾ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, സുഖമായിട്ട്.
പിന്നെ ഞാനൊരു സംഭവം അറിഞ്ഞല്ലോ, ചോദിക്കാൻ പറ്റുന്നു ഫ്രണ്ട്ഷിപ്പിന്റെ വൈഫിന്റെ റിലേഷൻ വൈഫിനായിട്ട് എങ്ങനെ?
എന്താടാ നമ്മള് കുഴപ്പമൊന്നുമില്ലടാ.
ഒന്നുമില്ലല്ലോ.
എന്താ പ്രശ്നം എന്താണ്?
ആളുകൾ പറഞ്ഞത് കേട്ടതാണ്, എന്നെ ചോദിക്കട്ടാ, വിചാരിക്കണ്ട.
അല്ല പറയ, കാര്യം പറയ, എന്താ നിങ്ങൾ അറിയാം. അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ
എന്തൊരു ഉഡായിപ്പ് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ഞാനിപ്പോ നേരത്തെ അവിടെ നിന്ന് പോരുമ്പോഴേ,
നമ്മളാണുങ്ങളാണ്, നമ്മുടെ കാലത്ത് പണിക്ക് പോണു, തിരിച്ചു വരുന്ന കുട്ടികളെ നോക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇറങ്ങുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്കൊന്നും അത് കിട്ടുന്നില്ലല്ലോ. പറഞ്ഞത് കേൾക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
അല്ല ഇതിപ്പോ രണ്ടാമത്തെ ആളാ എന്നോട് ഈ പറയണത്.
എന്നെ കാണുമ്പോ ചോദിക്കാൻ.
കാരണം ഞാനിപ്പോ അവിടുന്ന് കടയിൽ നിന്ന് പോരുമ്പോ സന്തോഷേട്ടനെ കണ്ടു.
ആ സന്തോഷില്ല.
നമ്മളാ ഫ്രൂട്ട്സ് കച്ചവടം ഞാൻ
ആ
അപ്പൊ മൂപ്പരും വിളിച്ച് വർത്തമാനങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു സംഭവം പറഞ്ഞു. ഞാൻ മൂപ്പരോട് ദേഷ്യപ്പെട്ടു. എന്താ പറയുക, കാരണം ഒരാളെ പറ്റി അങ്ങനെ വെറുതെ അങ്ങനെ പറഞ്ഞുണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ രണ്ടാമത്തെ ആളായി. കാരണം ഞങ്ങളുടെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സംസാരം ഞാൻ പ്രതീക്ഷിക്കണില്ല.
അല്ല, ഞാൻ പിന്നെ എന്നോട് ചോദിക്കാലോ, അത്രേ ഉള്ളൂ. ഇതില് വേറൊന്നുമില്ല. ഇതില് എന്റെ അകത്തൊരു ഇത് വരില്ലല്ലോ.
അല്ല അങ്ങനെ ഒരു സംഭവം അല്ല, അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനസ്സിലാവും.
വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് മാത്രമേ ചോദിച്ചതുള്ളൂ, അല്ലാണ്ട് അത്ര ഫ്രണ്ട്ഷിപ്പിന്റെ ലെവലിൽ വേറൊന്നുമില്ല.
സംഭവം എന്താ അറിയോ, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ അത് കറക്റ്റായിട്ട് കേട്ടറിഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടറിയണം.
ഞാൻ
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ സംഭവം?
കണ്ടിട്ടില്ല. പറഞ്ഞപ്പോ എനിക്ക് ഓട്ടോമാറ്റിക് വിഷമം തോന്നി. എന്റെ വൈഫ് നമ്മളങ്ങനെ
അല്ല ഞാൻ പറഞ്ഞതാ, ഇപ്പൊ ഈ നേരം വെളുത്ത ഇവിടെ കടയിലാണ്, വർഷം 4 മണിക്ക് നീച്ച് വന്ന് ഇവിടെ ഈ ഇവിടുന്ന് പോണത് 9-10 മണിക്കാണ്.
9 മണിക്ക്
ഈ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ നമ്മൾ എന്നോടുള്ളതൊന്നും ഉണ്ടായിട്ട് പറയല്ല. ഇങ്ങനെ പറയുമ്പോൾ പറയാം, നമുക്ക് പലരെ കുറിച്ചിട്ടും പല വർത്താനവും പറയാം.
വർത്താനം പറയാം, ശരിയാണ്.
കാരണം ഇന്നത്തെ കാലം അതാണ്.
കാലമാണ്.
ചൂന്ന് കിട്ടിയ ചുണ്ടങ്ങാന്നാക്കുന്ന ആൾക്കാരാ.
ആ അതാണ് ഇപ്പത്തെ കാലം അങ്ങനെയാണ്.
അപ്പൊ ഒരു
എന്താന്ന് അറിയില്ല. അപ്പൊ എന്നെ കണ്ടപ്പോ ജസ്റ്റ് ചോദിച്ചതുള്ളൂ, വേറെ ഒന്നുമില്ല.
അങ്ങനെ ഒരു സംഭവം ഇല്ല എന്റെ അറിവിലില്ല. കാരണം എന്റെ പെണ്ണിനെ ചതിക്കൂല എന്നുള്ള വിശ്വാസത്തിലാണ്
ഞാനിരിക്കട്ടെ, എത്ര അതില് വേറെ ഒന്നുമില്ല. പിന്നെ പിന്നെ വേറെ കാണുന്നില്ല.
ആ കാരണം ഞങ്ങളെ ജീവിതം അങ്ങനെയാണ്. ഒരു കാര്യം ചെയ്യണേ, ഇനി അങ്ങനെ സംഭവം ഇനി വേറെ ആരോടും പറയരുത്. കാരണം അതെന്തരോ
ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നെ കണ്ടു ചോദിച്ചതുള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല. അതിപ്പോ ഈ എൻ്റെ നമ്മളെ സൗഹൃദത്തിന്റെ പേരിൽ ചോദിച്ചതൊക്കെ ശരിയാണ്. പക്ഷേ ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴേ അല്ല, അതാണേ ഇത് സംഭവം എന്താ അറിയോ, നമ്മള്
നമ്മളങ്ങനെ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പുറത്ത് നമ്മളെ കയ്യിൽ വന്നിട്ട് മൊത്തം അറിയാണ്ടൊന്നും പറയുന്നില്ല. അത് വേറെ കാര്യം. എന്താണ് ഇതിന്റെ കാര്യങ്ങൾ എന്താ അറിയണല്ലോ. ഞാൻ ഫസ്റ്റ് അറിഞ്ഞ് അതാ ഫസ്റ്റ്. പക്ഷെ നമ്മള് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞതാണ്.
ആരാ എന്നോട് പറഞ്ഞ ആരാ? ഇതാണ് എല്ലാരും പറഞ്ഞു, ഒക്കെ വേണ്ടപ്പെട്ട ആളാണ്, എല്ലാവർക്കും വേണ്ടപ്പെട്ട. എന്നാ കാര്യം ആരെന്താ പറഞ്ഞു നിൽക്കണം എന്നൊക്കെ ഓരോട് ചോദിക്കല്ല, ഈ കണ്ടോ ചോദിക്കാതെ അല്ല, അപ്പോഴല്ലേ അതിൻ്റെ ഒരു കാര്യമുള്ളൂ. എന്താ സംഭവം എന്താ അറിയോ, ആൾക്കാർ നോക്കണ്ട, വല്ലാത്തൊരു കഥ നമ്മളെ നാട്ടിലെ അവസ്ഥ.
ആ
എന്തെങ്കിലും ഉണ്ട് കേൾക്കുമ്പോത്തിന് ചിലപ്പം ചങ്ങായി ഒരാൾ അങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് മുണ്ടേ പറയാ വർത്താനം പറയാക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അതൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ഈ ഇവന്റെ ഭാര്യയോട് സംസാരിക്കണ്ടില്ല, ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നുണ്ട്, ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിണ്ടാക്കല.
അത് പറയാൻ പാടില്ല, അത് ഭയങ്കര മോശം വരുന്നത്. ഞാൻ ചോദിച്ചു നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ ലെവലിൽ ചോദിച്ചതുള്ളൂ, അത് വേറെ ഒന്നുമില്ല.
അല്ല, അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്താ പറയുക, അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യം.
എന്റെ ഒരു ഫ്രണ്ടിന്റെ സംഭവം ഇതേപോലത്തെ സംഭവമായിരുന്നു. അവൻ അതേമാതിരി ഗൾഫിലായിരുന്നു.
ആ
അത് അവന്റെ വൈഫിന് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര സംഭവിച്ചു, ഭയങ്കര സംഭവമായിരുന്നു. ഇതേമാതിരി ടൈലറിങ്ങിന്റെ ഒരു ഫാഷൻ ഡിസൈനിന് വേണ്ടി തിരുവനന്തപുരം പഠിക്കാൻ വേണ്ടി വിട്ടു. അവിടെ ഒരു ബസ്സിന്റെ കണ്ടക്ടറായിട്ട് സംഭവം ഉണ്ടായി. അവനോട് പറഞ്ഞു, അവൻ മെയിൻ ചെയ്തില്ല. ഇതേപോലെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞു, അവന്റെ ഈ എന്റെ ഈ മറ്റിപ്പോഴത്തെ ഇതല്ലോ റിയാക്ഷൻ ലെവലൊക്കെ ഉണ്ടായിരുന്നു. അവനുണ്ടായ റിയാക്ഷൻ വേറെ ലെവലാണ് വന്നത്. അവനത് കേട്ടില്ല. അവന് ഒരു മാസമായിട്ടില്ല പെണ്ണ് പെണ്ണിന് വൈക്ക് പോയി.
അല്ല,
നമ്മൾ ഡീലിംഗ് ആയിട്ട് നമ്മൾ പറഞ്ഞ പോട്ടെ പറഞ്ഞിട്ട് നമ്മൾ ഡീലിംഗ് ആക്കി.
അല്ല ഇന്നത്തെ കാലത്ത് ഇപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ആ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, അതാർക്കാരും ശ്രദ്ധിക്കണം.
സംഗതി ശരിയാ. അല്ല, അത് ഈ പറഞ്ഞ അല്ല, അത് ഈ പറഞ്ഞ എനിക്ക് മനസ്സിലായി, ഈ പറയണ എൻ്റെ നല്ല ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
അത് ഞാനാരും ശ്രദ്ധിക്കണം, എനിക്കും അതിനൊരു ടൈമില്ല.
പക്ഷെ വെച്ചാൽ ഞങ്ങൾ അങ്ങനെയല്ല.
ആ അത് വേണോ?
കാരണം അത് ഇന്നേ വരെ കാരണം ഞാൻ അവൾക്കൊരു കുറവ് ഞാൻ വരുത്തിയിട്ടില്ല.
അതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
എല്ലാ കാര്യത്തിലും ഞാൻ അവളെ സ്നേഹം കൊണ്ടാണെങ്കിലും ഇനി മറ്റുള്ള എല്ലാ കാര്യത്തിലും ഞാൻ അവൾക്ക് ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. എൻ്റെ കുട്ടിക്ക് വല്ല കുറവ് വരുത്തിയിട്ടുണ്ടോ? ഓലെന്താ പറഞ്ഞത് അതുപോലെ നമ്മൾ നടക്കുന്നതാ.
ഇതേ നമ്മള് വലയിടാൻ വേണ്ടി കൊറേ കഴുകന്മാരിറങ്ങിണ്ടേ.
അത് കാര്യമാണ്.
നമ്മളെന്തും കൊടുത്തിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒന്നിനെ വല വിട്ടാ മതിയല്ലോ. എന്തായാലും പോ, ഞായറാഴ്ച വിളിക്കും. ഞായറാഴ്ച ഫ്രീ ആണ്, അപ്പൊ വിളിക്കും.
എന്താ ഞാനോട് പറയാ, ഞാനെന്താ പറയാ, ഇനിയിപ്പോ ഏതായാലും ഇത് പാട് പോണില്ല.
ഇവിടെ ഇപ്പൊ എന്താ വർക്ക് തുടങ്ങാ?
ഞാനേ പോയോട്ടെ, ഇന്നിപ്പോ ഇനിയിപ്പോ ഏതായാലും ഇവിടേക്ക് പോവില്ല.
കാര്യമൊക്കെ കാര്യമൊന്നും വേണ്ട.
ഓക്കേടാ, ശരി കേട്ടോ, ഞാൻ വരണ്ട്.
ചായ ഉണ്ടാക്കി ഞാൻ പിന്നെ ഭർത്താവിനൊക്കെ ചോദിക്കാൻ പറഞ്ഞു.
അതൊന്നും വേണ്ട, വേണ്ട, ഞാൻ വിട്ടുന്നാ.
ശരി. ആ, എന്താണ്ട്?
ആടാ, എന്താ ചെയ്യാ, ഒരു നിവൃത്തിയുമില്ല. ആ കാലമാടനെ തലയിൽ കെട്ടി വെച്ചിട്ട് അയാളെ കല്യാണം കഴിച്ച അന്ന് തുടങ്ങിയതാണ്. അതിനെന്താണ് ഒരു ഗ്ലാമർ ഉണ്ടാ? കണ്ടാലും മതി. കറുത്തിട്ട് കരിമുട്ടി. എനിക്ക് അയാളെ കൂടെ പുറത്തേക്ക് ഇറങ്ങണേന് ഇഷ്ടല്ല. കാണുമ്പോ തന്നെ ദേഷ്യം പിടിക്കും. ഞാനെന്താ ചെയ്യാ? ഈ ഒരു കാര്യം ചെയ്യ്, നമുക്ക് എവിടേക്കെങ്കിലും പോവാ. എന്റെ വീട്ടിൽ അവതരിപ്പിച്ചു നോക്ക്. ഒരു പക്ഷെ വീട്ടുകാർ സമ്മതിച്ചാലോ? അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ, അതാ നല്ലത്. അയാളെ കൂടെയുള്ള ഓരോ ജീവിതവും ഞാൻ തള്ളി നീക്കാണ്. ഭ്രാന്തുടിക്കടോ. വന്നിട്ട് ഓരോന്ന് വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോ തന്നെ വെറുപ്പ് തോന്നും, അറപ്പാണ് എനിക്ക്. നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ? ഓടിപ്പോവാ. ഞാൻ വരാം, ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും വരാം, സത്യം ഞാൻ വരും. ഓ എന്നിട്ട് ആ നമുക്ക് പോയാലോ?
ആരുടേത്?
എന്റെ ഫോൺ താ, എന്റെ ഫോൺ താ.
ഇതാരാ? കട്ടാക്കിയല്ലോ അപ്പോഴേക്ക്. ഇതാരാ ആളാരാ?
അതാരെങ്കിലും ആയിക്കോട്ടെ, എന്റെ ഫോൺ ഉണ്ടെന്നേ.
ആ ഫോണൊക്കെ തരാ. ഇതാരായി വിളിച്ചോണ്ടിരിക്കുന്ന ആരാ?
അതാരെങ്കിലും ആയിക്കോട്ടെ, എന്റെ ഫോൺ താ. നിങ്ങൾ വാങ്ങി തന്ന ഫോണൊന്നല്ല ഇത്.
ആരെങ്കിലും ആവാന്ന് പറയാൻ പറ്റില്ല. ആര് വാങ്ങിച്ചാലും ഈ ആർക്കായി വിളിച്ചോണ്ടിരിക്കുന്നത്?
എന്റെ ഫോണ് തരാനാ പറഞ്ഞത്.
ഫോണൊക്കെ ഞാൻ തരാ. ഇതാരാ വിളിച്ചു പറയും?
നിന്റെ
എന്ത്?
കാമുകൻ വിളിച്ചു. സത്യമായിട്ടും ഞാൻ നിങ്ങളെ കൂടെ ജീവിക്കാൻ മടുത്തിട്ടാണ്. എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എന്താ അച്ഛനാണെന്ന് വിചാരിക്കും.
അതെ, ഇന്നും ഞാനിപ്പോ ഇറങ്ങിപ്പോരുമ്പോ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ ആരും വിശ്വസിച്ചില്ല ഇതുവരെ. ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ അറിയണക്ക് ഓരോരുത്തർ.
അപ്പൊ വിശ്വസിച്ചില്ലേ? ഇപ്പോഴെങ്കിലും വിശ്വസിച്ചല്ല, അതന്നെ വലിയ കാര്യമാണ്.
അണക്കിതിലൊരു നാണോ ഈ പറയണേല്?
എന്തെന്നാണോ
മറ്റൊരാളുടെ ഭാര്യ, നമുക്കൊരു കുട്ടിയില്ലേ?
കുട്ടി വെച്ചിട്ട് ഞാനെന്ത് ചെയ്യണ്ടേ? എന്റെ ലൈഫല്ലേ എനിക്ക് വലുത്.
അന്റെ ലൈഫ് എനിക്ക് എന്ത് കുറവാ ഞാൻ വരുത്തിയിട്ടുള്ളത്?
കുറവ് നിങ്ങളെ കൂടെ എവിടേക്കെങ്കിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റൂക്ക്? നിങ്ങളെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴേ ജീവിക്കാൻ പറ്റുമോ?
എന്താ എന്റെ വിഷയം? എന്റെ കൂടെ പറഞ്ഞാൽ തന്റെ വിഷയം എന്താ?
എന്താണ് നിങ്ങളെ കണ്ടാ തന്നെ മതി, അതന്നെ.
നമ്മളെ മോളെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് ഒരു ചെറിയ പെൺകുട്ടിയല്ലേ, ഇതൊക്കെ ഉണ്ടായിട്ട് ഈ എനക്ക് എന്തിന്റെ കുറവാ ഞാൻ അവിടെ വരുത്തിയിട്ടുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ, മോളെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട്.
മോളെ കാര്യം ചെയ്ത് നോക്കണ്ട, അത് ഞാൻ നോക്കും.
എന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്,
എന്തിന് ഈ കൊലത്തിലാണെങ്കിൽ ഞാൻ അതിനും കൂടി നാശാക്കാനാ?
നിങ്ങൾ നോക്കിക്കോളി. നിങ്ങളെ കുട്ടിയില്ലേ,
ഞാൻ നോക്കിക്കോളാം. ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കണം. ബഷീറാക്കാന്റെ മോളെ അവസ്ഥ തന്നെയായിരുന്നു. ഓർമ്മയുണ്ട് എനക്ക്? അന്ന് ഈ പറഞ്ഞു നോക്കി ആ കുട്ടി ഇങ്ങനെ പോയിത്രേന്ന്. 4 ദിവസം കഴിഞ്ഞപ്പോ ആ കുട്ടീനെ ഒന്നുമില്ലാതെ ഒഴിവാക്കി. ഈ കഥയൊക്കെ ഈ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അത് എല്ലാരും ഒരേപോലെ ആവൂല. നിങ്ങൾ ബഷീറക്കന്റെ മോളെ കാര്യങ്ങളും നിങ്ങളെ സെന്റിമെന്റ്സും എല്ലാം കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോ.
ഓക്കെ, ഇവര് ഒന്നോ രണ്ടോ ദിവസം ഏറിപ്പോ ഒരാഴ്ച ഓല ആവശ്യം കഴിഞ്ഞ് എന്നെ ഒഴിവാക്കും. അത് ഇജ്ജ് നല്ല മനസ്സിലാക്കിക്കോ. ആ ബോധം എനക്ക് ഉണ്ടായിക്കോട്ടെ. നല്ല ഓർമ്മ വെച്ചോ. അത്യാവശ്യം വിദ്യാഭ്യാസം വിവരമുള്ള ആളല്ലേ ഇജ്ജ്? ഇതൊക്കെ എനക്ക് അറിയണല്ലേ? ഈ എവിടേക്ക് എന്താണ് ഈ കാട്ടിക്കൂട്ടണത്?
എന്ത് കാട്ടിക്കൂട്ടാണ്? എനിക്കിഷ്ടപ്പെട്ട ഒരാളെ കണ്ടു, ഞാൻ അയാളെ പ്രണയിച്ചു, അതന്നെ.
ഈ കണ്ടു ആ അവനെ കുറിച്ച് എനിക്ക് വല്ല വിവരം അറിയോ?
എനിക്കറിയാം, ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും അറിയോ? ചോദിച്ചറിഞ്ഞാലേ ഉള്ളൂ, വേറെ ഡീറ്റെയിൽ ഒന്നും അറിയില്ലല്ലോ. ഇതാരാണെന്ന്, ആരാളെ, എവിടെ ഉള്ള ആളാണ്?
അതൊക്കെ ഞാൻ പറയാം, എനിക്കറിയാം, ഞാൻ പറയില്ല.
ഈ പറയില്ല, പക്ഷെ ഈ അനുഭവിക്കും. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ എനക്ക്. ഈ കാണണം ഈ സോഷ്യൽ മീഡിയ ആവൂല, ഇതിലെ ഈ പഞ്ചാര വർത്താനം ആവൂല. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. അന്റെ വിഷയം ഇപ്പൊ എന്താ? ഇന്ന എനിക്ക് പറ്റായിയാണ്.
അതന്നെ, നിങ്ങളെനിക്കിഷ്ടല്ല.
എന്തേ? കുറച്ച് കറുത്തു പോയണ്ട,
ഞാൻ ഉള്ളത് സത്യം പറഞ്ഞുതരാം, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല.
കുറച്ച് കറുത്തു പോയണ്ട.
അതൊരു കാരണം.
നോക്കേ, പുലർച്ചെ നീച്ചു പോണ അണക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞാൻ വലിയ വലിയ ബിൽഡിംഗ് ഇജ്ജ് കാണലില്ലേ? എത്ര ഉയരത്ത് കയറിയിട്ടാ ഞാൻ എന്തോ ഇതൊക്കെ, അതും വെയിലത്ത് ഈ റംസാൻ മാസത്തിൽ പോലും ഞാൻ നോക്കി പഴുക്കാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്ക. എന്റെ കുട്ടി പോരരുത്.
ഈ ലോകത്തെ എല്ലാരും അങ്ങനെ തന്നെ. വീട്ടിന്റെ ഉടമകൾ തന്നെയാണ് പണിയെടുത്തിട്ട് വീട്ടിലത്തെ ആൾക്കാരെ പോറ്റലും സംരക്ഷിക്കലൊക്കെ.
അപ്പൊ അത് ഞാൻ ചെയ്യണില്ലേ, സംരക്ഷിക്കണില്ലേ?
ആ സംരക്ഷിക്കുന്നുണ്ട്.
എന്തിനാണ് കൂടെ കുറവുണ്ടായിട്ടുള്ളത്?
എനിക്ക് കുറവാണ്.
എല്ലാം
ഞാൻ നിന്റെ കാര്യം പറഞ്ഞില്ല, നീ എന്തിനാ കൂടുതൽ കൂടുതൽ ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ സെന്റിമെന്റ്സ് അടിക്കുന്നത്?
എന്താ എന്റെ കാര്യം? എന്താ
എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. പിന്നെ അത് വിട്ടാ പോരെ. ഒരാൾക്ക് ഒരാളെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് വിടുക. പിന്നെ പിന്നെ ഇങ്ങനെ സെന്റിമെന്റ്സ് ഒട്ടി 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 നിൽക്കാൻ വരുന്ന എന്തിനാ?
അതൊരു കാര്യം ഇജ്ജ് പറഞ്ഞത്. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ വിട്ടോളണം.
ആ പിന്നെ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
അതെ,
എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ കണ്ടു ഞാൻ പോണു.
ആയിക്കോട്ടെ, പോയിക്കോ.
ആ
പക്ഷെ നാളെ ഇത് അനുഭവിക്കും.
അനുഭവിച്ചോട്ടെ, ഞാനല്ല അനുഭവിക്കുന്നത്, ഞാൻ അനുഭവിച്ചോളൂ.
നല്ല ഓർമ്മ ഉണ്ടായിക്കോ. ഈ എന്നിട്ട് പോവാൻ തന്നെ തീരുമാനം.
ആ പോവാൻ തന്നെ തീരുമാനം. എന്റെ ഫോൺ ഉണ്ടെന്നാണ്, ഞാൻ പോയിക്കോളാം.
ഫോൺ എനിക്ക് വേണ്ട, അത് എന്റെ ഫോണല്ലേ, ഈ എടുത്തോ കൊണ്ടേക്കോ.
ആ ആ ഞാൻ പോവാം കേട്ടോ. ഇതിൽ എന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
അല്ല,
നിങ്ങളൊരു കാര്യമില്ല ഇതില്. ഞാൻ ഇതൊക്കെ നേരത്തെ തന്നെ എടുത്തു വെച്ചതാണ്, ഒക്കെ കരുതി കൂട്ടിയതന്നെ.
അപ്പൊ ഈ ഒക്കെ കരുതി കൂട്ടിട്ട് പോ.
നിങ്ങളെ ഒരു സാധനം ഇല്ല, അത് എന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ പോവാണ്.
നമ്മളെ കുട്ടി ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ വരും, ഞാൻ നോക്കിക്കോളാം.
ആ കുട്ടീനെ നിങ്ങൾ നോക്കുന്നല്ലോ വേറെ. ആ പിന്നെന്താ?
ആ കുട്ടി വരുമ്പോ ഞാൻ എന്താ പറയാ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അന്നെ ചോദിക്കുമ്പോ ഞാൻ എന്താ പറയാ?
കുട്ടി വരുമ്പോഴല്ലേ ഞാൻ നോക്കി. ആ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾക്ക് പറയണേ കാരണം ഇല്ലാത്തത്.
പോലടോ
ഞാൻ പോവാ.
ഈശ്വരാ, എന്റെ കുട്ടി വരുമ്പോ ഞാൻ എന്താ പറയാ? കുഞ്ഞാ, എങ്ങനെ ഞാൻ എന്നോട് പറയും? മോളെ, അമ്മ വേറൊരാളെ കൂടെ പോയി എന്ന് പറയാൻ പറ്റുമോ? നാട്ടുകാരോട് പറയാൻ പറ്റുമോ? എങ്ങനെ ഞാൻ ഈ പുറത്തിറങ്ങി നടക്കുക? ഇത്രയും കാലം ഓൾക്കൊക്കെ വണ്ടി ജീവിച്ചിട്ട് എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തില്ലേ? എന്തെങ്കിലും ഒരു കുറവ് ഞാൻ വരുത്തിക്കണം മോളെ? അയ്യോ, ഇത്രയൊക്കെ പഠിപ്പും വിവരമുണ്ടായിട്ട് പോലും എന്താ ഇവൾക്ക് പറ്റിയത്?